ഇതെല്ലാം കൂടെ ചേർത്ത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ.
നാലായിരത്തി തയ്യാറാ പറഞ്ഞു.
ഇതെല്ലാം ഗ്രാമിന് അൻപത് പൈസ റേറ്റിലാണ് കൊടുക്കുന്നത്. താഴെ മാത്രമേ താഴെയുള്ളൂ.
ഇതിന് പതിനായിരം രൂപയ്ക്ക് താഴെ ഈ ഒരു സെറ്റ് അല്ലേ?
ഈ ഇതെല്ലാം ഇതെല്ലാം ബാത്റൂം കിച്ചൺ ഫിറ്റിംഗ്സ് ആണ്.
ഏറെ ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം? ആ
ഇതെല്ലാം നമ്മൾ ഗ്രാമിന് ഒരു രൂപ റേറ്റിൽ അടിപൊളി മിറർ ഇരിപ്പുണ്ട്.
ആ
ഇത് ഇതിന് ഇവിടുത്തെ റേറ്റ് രണ്ടായിരം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ.
രണ്ടായിരം രൂപ ഒരു ബൾബിന്റെ റേറ്റിന് മൂന്ന് ബൾബ്.
ഇതിന്റെ റേറ്റിന് മൂന്ന് ബൾബ്. അതെ, നൂറ് രൂപയെല്ലാം ഗ്രാമിന് അൻപത് പൈസ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഈ തൂക്കി കൊടുക്കുന്ന സ്ഥലം എവിടെ അറിയോ?
താഴെ തെക്കേമല താഴെ
താഴെ
ഇവിടെ ഒരു സാധാരണക്കാർക്ക് ഏറ്റവും ഗുണ ഗുണകരമായ രീതിയിലുള്ള ഒരു ഇതാണ് അവിടെ നോക്കുന്നത്.
സംഭവമാണ്
ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥലം.
ഏറ്റവും സാർ എങ്ങനെയുണ്ട്?
അടിപൊളി സാധനമാണ്. സാധാരണപ്പെട്ടവനൊക്കെ ജീവിക്കാൻ, സാധാരണ വീട് പണിതാൽ അവനെ അവൻ്റെ സാമ്പത്തികം അനുസരിച്ച് സാധനം.
ഭയങ്കര ആ സാധനം എടുക്കാം. അപ്പൊ ഞാൻ നേരെ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ടത്. നേരെ പോയി ഞാൻ കിലോ ബസാറിൽ വന്ന് കയറിയിട്ട് വരട്ടെ. ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മളിരിക്കുന്നത് കോഴഞ്ചേരി തെക്കേമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് പത്തനംതിട്ട ജില്ലക്കാർക്ക് ഒരു അടിപൊളി സംഭവം. അതായത് നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, തൂക്കി വിൽക്കുന്നു തൂക്കി വിൽക്കുന്നു. അതായത് വീടുകൾക്ക് ഉള്ള ഐറ്റംസ്, അതായത് വീട്ടിലെ പൈപ്പുകളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായിട്ടൊരു സംഭവം സാറെന്ന് പറയും സംഭവം. നമുക്ക് എന്തായാലും അകത്തോട്ടൊന്ന് പോയി നോക്കാം, പോയി കാര്യങ്ങളൊന്ന് കാണാം. ഏതാണ് നമുക്കിത്
ഇവിടെ എല്ലാത്തിനും ഓഫേഴ്സ് ആണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫർ മാത്രമേ ഉള്ളൂ.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറാണ്.
ഓഫറുണ്ട്.
ഓക്കെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു ഓഫർ കൊടുക്കുകയാണ്. അതും കിളി പറക്കുന്ന രീതിയിലുള്ള ഓഫറുകളാണ്.
അതെ, നമുക്ക് ആദ്യം ഇവിടുന്ന് തന്നെ തുടങ്ങാം.
അപ്പൊ എന്താ നമുക്ക് എവിടെ തുടങ്ങണം? അത് പറ. ഇവിടെ തന്നെ തുടങ്ങാം അല്ലെ?
ആ അതെ അതെ.
തുടക്കം ഇവിടെ തന്നെ തുടങ്ങാം. ഏഴായിരത്തി തൊള്ളായിരം രൂപയുടെ സാധനം നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കിലോ ബസാറിൽ കിട്ടുന്നത് കണ്ടോ. അവർ കൃത്യമായിട്ട്, അതായത് പത്തനംതിട്ട ജില്ലക്കാർക്ക് വീഡിയോയിലൂടെ കണ്ടിട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടലാണ് എനിക്ക്. ഞാൻ പലയിടത്തും ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ഇമ്പോർട്ടന്റ് ലക്ഷറി വാഷ് ബേസിൻസ് ആണ്.
ഇമ്പോർട്ടഡ് ലക്ഷറി വാഷിംഗ് ബേസിനാണ് ഇരിക്കുന്നത്.
സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഓഫറിലാണ്.
അതെ, ഓഫറിലാണ്. ആ മാർക്കറ്റ് റേറ്റിനെക്കാട്ടിലും ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിലാണ്.
ഫിഫ്റ്റി രണ്ട് കമ്പിയുമായിട്ട് ഇരിക്കുന്നത് എന്തോ സംഭവം?
ഇതൊരു അടിപൊളി ഐറ്റം, നമ്മുടെ പുതിയ ഐറ്റം ആണ്.
ആ
ഇത് പി വി ഡി കോട്ടിംഗ് വരുന്ന ലക്ഷറി പില്ലർ കോക്കാണ്.
പില്ലറിന് വരുന്നുണ്ട്.
ഇതിന് നമ്മളിവിടെ കൊടുക്കുന്ന പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്.
ഇതിന്
ആ ഈ ലക്ഷറി ഐറ്റം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റിന് മൂന്ന് ബൾബ്.
ഒരു ബൾബിന്റെ റേറ്റിന് മൂന്ന് ബൾബ്,
അതെ, നൂറ് രൂപയ്ക്ക് മൂന്ന് L E D bulb branded, one year warranty വരുന്നുണ്ട് ഇതിന്റെ കൂടെ.
മൂന്ന് ഒരു വാട്ടുണ്ട്, വാറണ്ടി വരുന്നുണ്ട്.
ആ ഒരു അടിപൊളി മിറർ ഇരിപ്പുണ്ട്.
ഓ ആ
ഇത് കണ്ടോ?
മിററുണ്ടോ? ഈ മിററിന് ഇത് ഏകദേശം എത്ര എത്ര റേറ്റ് വരുന്നുണ്ട്?
അതെ, ഇതിന് ഇവിടുത്തെ റേറ്റ് രണ്ടായിരം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. ആ അതെ, ഇത് touch and sensor L E D mirror.
രണ്ടായിരം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ അല്ലേ? Touch and sensor touch and sensor L E D ഇതാണ്. അപ്പൊ നമ്മൾ വീണ്ടും അടുത്ത പ്രോഡക്റ്റിലേക്ക് പോവാണ്.
ആ അടുത്ത സെക്ഷനിലേക്ക് പോവാം.
പാർവതി ഇവിടെയാണ്. ആ അടുത്ത സെക്ഷൻ. ഓക്കെ, ഇതാണ് സെക്ഷൻ, പൊളി സെക്ഷൻ ആണ്, കൊള്ളാം.
അതെ, ഇതാണ് ആ സെക്ഷൻ. കണ്ടിട്ട് എങ്ങനെയുണ്ട്? നല്ല പ്രീമിയം ലുക്ക് ഇല്ലേ?
പ്രീമിയം ലുക്ക് ഉണ്ട്. ഏറെ ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം?
ഇതെല്ലാം ഇതെല്ലാം ബാത്റൂം കിച്ചൺ ഫിറ്റിംഗ്സ് ആണ്.
ആ
ഇതെല്ലാം നമ്മൾ ഗ്രാമിന് ഒരു രൂപ റേറ്റിൽ തൂക്കി കൊടുക്കും.
ഗ്രാമിന് ഒരു രൂപ റേറ്റ് തൂക്കി കൊടുക്കും. അതായത് ഈ സാധനങ്ങളെല്ലാം തൂക്കി കൊടുക്കും.
അതെ, നമ്മൾ ലക്ഷറി ഹോട്ടൽസ് അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലൊക്കെ കാണുന്ന ഐറ്റം അല്ലേ ഇത്?
അതായത് ആ ലക്ഷറി ആ ഹോട്ടലിൽ കാണുന്ന ഒരു ഐറ്റമാണ്.
ആ ഇതെല്ലാം ലക്ഷറി ഷവർ പാനൽസ് ആണ്.
ഓക്കെ, Luxury shower panels ആണ്.
shower panel, അതെ.
ഓക്കെ, ഈ ലക്ഷറി ഷവർ പാനൽസ് എത്ര രൂപ എന്നാണ് റേറ്റ് എന്ന് പറയാം?
ഇതൊക്കെ ഇത് മാർക്കറ്റിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ വരും റേറ്റുള്ള സാധനം.
ഇരുപത്തി അയ്യായിരം രൂപ റേറ്റ് ഉള്ള സാധനമാണ്. ഇതിനെന്താ വില ഏകദേശം?
കിലോ ബസാറിന്റെ പ്രൈസ് ഇതിൽ പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രമേ താഴെയുള്ളൂ ഈ ഒരു സെറ്റ്.
ഇതിന് പതിനായിരം രൂപയ്ക്ക് താഴെ ഈ ഒരു സെറ്റ് അല്ലേ സ്റ്റാർട്ടിങ് തുടങ്ങും അല്ലേ?
അതെ, ആ ഇതും പിന്നെ ഇതാണ് ഒരു ഇത് ഷവർ സെറ്റ് ആണ്.
ഇത് മൂന്നിനും ഇത് മൂന്നിനുമാണ് ഇത് റേറ്റ് പറഞ്ഞത്. ഇപ്പൊ അടുത്തതിനോ
ഇത് പ്രീമിയം ഷവർ സെറ്റ് ആണ്. ആ
പ്രീമിയം ഷവർ സെറ്റ് അല്ലേ? ഓ ഓ ഇത് ഏകദേശം എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ.
മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്. സ്വിച്ച് ഒക്കെ ഉണ്ട്.
അമ്പത് രൂപ.
സ്വിച്ച് ഒക്കെ ഇട്ട് കളിക്കാണെന്ന് പറഞ്ഞു.
ആ സ്വിച്ച്. ഇതെല്ലാം കിച്ചൺ സിങ്ക് ആണ്. കിച്ചണിലേക്ക് വരുന്ന സിങ്ക് ആണ്.
കിച്ചൺ സിങ്ക് ആണ്. ആ കിച്ചൺ ആ കിച്ചൺ ആ കിച്ചൺ സിങ്ക് അതിന്റെ റേറ്റ് പറയൂ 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 പറഞ്ഞു.
ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ നെട്ടും. ഇതെല്ലാം ഗ്രാമിന് അൻപത് പൈസ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഗ്രാമിന് അമ്പത് പൈസ.
അതെ, തമാശയല്ല, തൂക്കി നോക്കി എത്ര രൂപയാണോ അതനുസരിച്ച് മേടിക്കുക.
തമാശ പറയരുത്. ഇവരെല്ലാം ആ അടുത്ത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച ഒരു ഓഫർ. ഇതെല്ലാം കൂടെ ചേർത്ത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് പാർവതി കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കിലോ ബസാർ. അതെ, കിലോ ബസാർ കിലോ ബസാറിലെ പാർവതി കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
കിലോ ബസാർ.
കണ്ട, ഇതാണ് സംഭവം.
ഇതിൽ ഇരുപത്തിയെട്ട് ഐറ്റംസാ ടോട്ടൽ വരുന്നത്.
കണ്ടല്ലോ ഇതിന്. ഓ അങ്ങനെയുണ്ടല്ലേ.
ആ ഇരുപത്
പ്രീമിയം വെർഷൻ ഏതാ കാണിച്ച്? ഇതല്ലേ പ്രീമിയം വെർഷൻ?
ഇതാണ് പ്രീമിയം വെർഷൻ.
ഓക്കെ, വരുന്നത്.
ഇതിൽ ഇരുപത്തെട്ട് ഐറ്റംസ് വരുന്നുണ്ട്. ആ അതെ അതെ, ഇതിൽ വരുന്നത് വൺ പീസ് ക്ലോസറ്റ് ആണ്.
ഇതിന് വരുന്നുണ്ട് ഇരുപത്തെട്ട് ഐറ്റംസ്. ഓക്കെ, ആ മിറർ വരുന്നുണ്ട്.
പിന്നെ മിറർ വരുന്നുണ്ട്. ആ എല്ലാം പ്രീമിയം പ്രോഡക്ട്സ് ആണ്.
ഓ, വൺ പീസ് ക്ലോസറ്റ്, മിറർ വരുന്നുണ്ട്, വാഷിംഗ് ബേസിൻ വരുന്നുണ്ട്, പിന്നെ സൈഡ് സോപ്പ് വെക്കാനുള്ള സാധനം സ്റ്റാൻഡ്, ആ സോപ്പ് ഡിഷ്, ഷവർ ഹെഡ് വരുന്നുണ്ട്.
സോപ്പ് ഡിഷ് എല്ലാം വരുന്നുണ്ട്. ഷവർ ഹെഡ് വരുന്നുണ്ട്.
ഓ, ഷവറും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഏഴായിരത്തി തൊള്ളായിരത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോഴും ഫുൾ ബാത്റൂം ഭയങ്കര ഞെട്ടിപ്പിക്കുന്ന ഓരോരോ ഓഫറുകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, ഒരു ഫുൾ ബാത്റൂം. ഇവിടെ ഈ ഇരിക്കുന്ന ബാത്റൂം പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ തൂക്കിയാണ് കൊടുക്കുന്നത്.
ബാത്റൂം പ്രൊഡക്ട്സ് ഇതും തൂക്കിയാണ് കൊടുക്കുന്നത്.
ആ ഇത് എവിടെ എങ്ങനെ തൂക്കിയൊന്നും കിട്ടത്തില്ല.
ഈ സാധനം സെറാമിക്, ഇതിനൊക്കെ എന്നാ വിലയ്ക്ക് കൊടുക്കും?
അതെ അതെ, ഇത്
അത് കേൾക്കട്ടെ.
ഇതൊക്കെ ജി എം യൂറോവെയർ പോലുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കൂടുതൽ വരുന്നത്.
ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഓക്കെ, ആ
ഇതെല്ലാം നമ്മൾ തൂക്കിയാ കൊടുക്കുന്നത്. ഗ്രാമിന് ഒരു രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഗ്രാമിന് ഒരു രൂപ മുതൽ ഈ ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പാർവതി കിലോ ബസാറിൽ നിന്ന് പറയുന്നത് അല്ലേ?
അതെ, ഓക്കെ, ഇതൊരു കോംബോ ഓഫറാണ്.
പറയൂ പറയൂ പറയൂ. ഇത് കോംബോ ഓഫറാണ് പറഞ്ഞു.
ആ ഈ ക്യാബിൻ സെറ്റ്, അതിന്റെ കൂടെ ഒരു മിറർ വരുന്ന ഒരു ഫുൾ സെറ്റ്
ഈ ക്യാബിൻ സെറ്റും അതിന്റെ കൂടെ ഒരു മിറർ സെറ്റും കൂടെ എത്ര രൂപ കൊടുക്കാം?
മിറർ. ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്.
മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് അല്ലേ?
അതെ അതെ,
മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഈ ക്യാബിൻ സെറ്റ് കിട്ടുമോ?
മിറർ വരുന്നത്.
ഇത് കിട്ടുമോ?
ആ ഇതുപോലെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നമ്മുടെ റേറ്റ് അനുസരിച്ച്
കളക്ഷൻ അല്ല, എനിക്കിപ്പോഴും അത് ചെയ്ത് കിട്ടുമോ എന്നുള്ളതാണ് ഈ മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്. അപ്പൊ എന്തായാലും ഇത് അതാണ് സാധനം.
നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന സെറ്റ് നോക്കി തിരഞ്ഞെടുക്കാൻ പറ്റും.
അടുത്തൊരു ഓഫറിലേക്ക്, അടുത്ത വീണ്ടും അടുത്ത ഞെട്ടിയില് ആ ത്രീ ഇൻ വൺ combo ആണ്.
ഇതൊരു ത്രീ ഇൻ വൺ കോംബോയാണ്. ഒരു ക്ലോസറ്റ് വരുന്നുണ്ട്, ഒരു ക്യാബിനറ്റ് സെറ്റ് വരുന്നുണ്ട്, ഒരു മിറർ വരുന്നുണ്ട്.
ഒന്ന്, ആ രണ്ട്, മൂന്ന്. ഓക്കെ, ഒരു ക്ലോസറ്റ് സെറ്റ്, ഒരു ക്യാബിന്, ഒരു മിറർ കൂടെ ഏഴ് തൊള്ളായിരത്തിന്.
ഇത് ഏഴ് തൊള്ളായിരം.
അതും അത്യാവശ്യം പ്രീമിയം ആയിട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ ഇവിടെ വന്നാൽ നേരി കാണാൻ പറ്റും. ദേ ഞാൻ വേണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും വീണ്ടും അടുത്ത ഞെട്ടിരുവായിട്ട് വന്നിരിക്കുക. പാറു പറയൂ.
ഇത് ഒരു അടിപൊളി പ്രൊഡക്റ്റാ.
ആ
കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീകൾക്ക് മുതിർന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ഇനി എളുപ്പത്തിൽ വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യാൻ പറ്റും.
ക്ലീൻ ചെയ്യാൻ പറ്റും.
ആ ആ ഹാൻഡ് വാഷ്.
അതായത് ഹാൻഡ് ബാഷ് എന്ന് പറയുന്ന ബ്രാൻഡ് പ്രോഡക്റ്റ് ആണ്. ഹാൻഡ് ബാഷ്.
ഇതിന്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
ഇതിന്റെ റേറ്റ് ആയിരത്തി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
അറുന്നൂറ് രൂപയാണ്. പിന്നെ ഇതിന് ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റി നമ്മൾ കൊടുക്കുന്നത്.
റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, ആ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സ് ഒക്കെ തൂക്കിയാണ് കൊടുക്കുന്നത്.
എനിക്ക് ഇത് അപ്പൊ ഇനി അടുത്തത് എന്താണ് പറയുക? ആ തൂക്കിയാണ് കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഡെമോ കാണാം. എന്തായാലും ആൾക്കാർക്ക് സംശയം കാണുമല്ലോ.
ഇത് ഏകദേശം എത്ര രൂപ? ആ ഇതിനിപ്പോ എത്ര രൂപയുടെ വിലയുള്ള സാധനമാണ്?
ഇതിൽ എം ആർ പി എഴുതിയേക്ക് നോക്ക്, മുന്നൂറ്റി എൺപത് രൂപയാണ്.
മുന്നൂറ്റി എൺപത് രൂപയാണ് എം ആർ പി. കണ്ടല്ലോ, ഇത് ഞാൻ തൂക്കി നോക്കാം അല്ലേ?
തൂക്കി നോക്കാം ഗ്രാം റേറ്റ് എങ്ങനെയാണ്.
തൂക്കി ഇത് ഗ്രാമിന് ഗ്രാമിന് എത്ര?
ഒരു രൂപയേ ഉള്ളത്.
ഗ്രാമിന് ഒരു രൂപ അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ പാർവതി വേണ്ട, പാർവതി ഞാനിവിടെ തൂക്കാൻ പോവാണ്. പാർവതി ഇങ്ങനെ തന്നെ.
ഇതാ
ആ അതെ, എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ഞാൻ തൂക്കാൻ പോവാണ്. തന്നെ തൂക്കുന്ന മെഷീൻ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, എല്ലാം സീറോ സീറോ. നോക്ക്, ഇത് ഗ്രാമിന് ഒരു രൂപ.
ഒരു രൂപ.
അപ്പോൾ ഇത് നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാമുണ്ട്, നൂറ്റി നാൽപ്പത്തെട്ട് രൂപ അല്ലേ?
എത്ര ഗ്രാമാ? നൂറ്റി നാൽപ്പത്തെട്ട് രൂപയുള്ളൂ.
നൂറ്റി നാൽപ്പത്തെട്ട്. ഈ സാധനം വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്ത് എത്ര രൂപ കൊടുക്കണം? ഇത് നല്ല നല്ല എമൗണ്ട് ആവും.
അതെ, ഇത് ഒത്തിരി പൈസയാവും. അതെ, ഇവിടെ നമ്മൾ പകുതിയിലും കുറവാണ് ഇവിടെ എല്ലാത്തിനും വരുന്നത്.
പകുതിയിലും കുറവാണ്. എന്താണ് അടുത്തത് പറയൂ.
ഇനി നമുക്കുള്ളത് ക്ലീനിങ് പ്രോഡക്ട്സ് ആണ്.
ആ ക്ലീനിങ് പ്രൊഡക്ട്സ് അല്ലേ?
ക്ലീനിങ്, അതെ, ക്ലീനിങ് പ്രോഡക്ട്സ് നമ്മളിവിടെ തൂക്കി കൊടുക്കും.
ആ ക്ലീനിങ് പ്രൊഡക്ട്സും തൂക്കി കൊടുക്കും.
ആ അതെ, ഇത് ലൈഫ് ഈസി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ
പറയുന്ന കമ്പനിയുടെ സാധനങ്ങൾ ഇത് ഒരു ഗ്രാമിന് ഒരു രൂപ റേറ്റ്.
ഒരു ഗ്രാമിന് ഒരു രൂപ റേറ്റിലാണ്.
ഇത് ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അത് ഇപ്പൊ K G.
Per K G.
ആ,
Okay. അപ്പോൾ ഒരു ഗ്രാമിന് ഒരു രൂപ എന്ന ക്യാപ്ഷനിൽ ഈ സാധനം, അതായത് നമ്മുടെ ബാത്റൂം ക്ലീൻ ബ്രഷ് അങ്ങനെയുള്ള ഐറ്റംസ് അതും തൂക്കി കൊടുക്കും.
ബാത്റൂം ബ്രഷ്, അതെ, അങ്ങനെ.
എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. കിളി പറഞ്ഞിരിക്കുകയാണ് ഇവര്, എന്തായാലും ഞെട്ടിച്ചിരിക്കുകയാണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഞാൻ പല കാര്യത്തിലും ഞാൻ ഞെട്ടിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഞെട്ടിയത്. ഇനി എന്തെങ്കിലും ഓഫർ ഉണ്ടോ കൊടുക്കാൻ?
ഇനി ഓഫർ വരുന്നുണ്ട്.
ഏകദേശം വരുന്നുണ്ട്, ഇനി വരുന്നുണ്ട്.
ആ, അതെ, വെയിറ്റ്.
വെയിറ്റ് ആൻഡ് സീ അല്ലേ? അപ്പൊ എന്തായാലും തൂക്കി കൊടുക്കുന്ന പരിപാടിയാണ് കണ്ടല്ലേ. ആ കിലോ ബസാർ എന്ന് പറയും. അതായത് ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാവർക്കും വലിയൊരു, അതായത് ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ പലയിടത്തും ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ജില്ലയിലേക്ക് വന്നിട്ടില്ല. ഇപ്പൊ എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഇതുപോലെ സ്ഥാപനം ഇന്ന് തെക്കേമനെ നമ്മുടെ കോഴഞ്ചേരി നിന്ന് ചെങ്ങന്നൂരോട്ട് പോകുന്ന റൂട്ടിൽ നമ്മുടെ റെനോൾട്ടിന്റെ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആണ് കിലോ ബസാർ എന്ന് പറയുന്ന സംഭവം. അത് മറക്കണ്ട, നേരെ വരിക, പർച്ചേസ് ചെയ്യുക. പർച്ചേസ് വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് വന്നിട്ട് കമന്റ് ഇടാൻ മറക്കല്ലേ. ഒരു കിലോയ്ക്ക് ഒരു രൂപ. പിന്നെ രഞ്ജിത്തുണ്ട് കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിച്ചു കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു സിങ്ക്, ഈ സിങ്കിന് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത് ഒരെണ്ണം വാങ്ങിച്ചത് മൂവായിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് വാങ്ങിച്ചത്. ഇതിനിവിടെ എത്ര വില?
ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്.
ആയിരത്തി ആയിരത്തി എണ്ണൂറ് രൂപ. ആയിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു സിങ്കാണ്. അതിൻ്റെ കുറേ അക്സസറീസും കാര്യം എല്ലാം കൂടെ വാങ്ങിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഏകദേശം ഇരുപത്തെട്ടോളം ബ്രാഞ്ചുണ്ട് ഇവർക്ക്. അതായത് ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പത്തനംതിട്ട ഒന്നാം ആദ്യത്തെ ഫസ്റ്റ് ബ്രാഞ്ചാണ്. കേരളത്തിൽ എല്ലായിടത്തും ഒരുപാട് ബ്രാഞ്ചുണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കേരളത്തിലെ പല ഭാഗത്തു നിന്നുള്ളവരുണ്ട്. നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഏരിയ, ഞങ്ങളുടെ ചിറ്റാറ് സുഖത്തോട് തന്നെത്തോട് ആ ഏരിയയിലുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പത്തനംതിട്ട ഉള്ളവർക്ക് വേണ്ടിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off.